നമ്മുടെ മൈക്രോ കിടക്കണ മേളിലത്തെ ടാങ്കിലെ വെള്ളം നല്ല മോശമായിട്ടുണ്ട് കേട്ടോ. നല്ല ആൽഗെ പിടിച്ച് കിടക്കണതാണ്. അപ്പോൾ ആ വെള്ളം മാറ്റിയിട്ട് ഇതിനകത്ത് രണ്ട് ജെയിൻറ്റ് ഗൗരാമിയും കിടപ്പുണ്ട്, അത്യാവശ്യം വലിയ സൈസ് കേട്ടോ. അവന്മാരെ എടുത്ത് നേരെ നാച്ചുറൽ പോണ്ടിലോട്ട് വിടണം. അപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ വെള്ളം കംപ്ലീറ്റ് പോയിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് ശതമാനം വെള്ളം നിർത്തിയിട്ട് ഓസ് പൊക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ ദേ ഒരു നെറ്റ് എടുത്തിട്ട് അവന്മാരെ പയ്യെ പിടിക്കുവാണ്. നല്ല അലമ്പാട്ടന്മാർ. ഇവന്മാരുടെ ആരോഗ്യത്തിൻ്റെ കാര്യം ഞാൻ ഒന്നും പറയാനില്ല, കാരണം ഭയങ്കര ആരോഗ്യമാണ്. രണ്ടുപേരെ ഒരേപോലെ കയറ്റി കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തൊന്ന് ടയേർഡാക്കിയിട്ട് പയ്യെ ഞാൻ എടുത്തിട്ട് ഓടി നമ്മുടെ നാച്ചുറൽ പോണ്ടിലോട്ട് കൊണ്ടുപോവാണ്. ഇതിനകത്ത് ഓൾറെഡി പത്ത് പന്ത്രണ്ട് ഈ ഒരു സൈസുള്ള ജെയിൻറ്റ് ഗൗരാമി കിടപ്പുണ്ട്. അപ്പോൾ അവന്മാരുടെ കൂടെ ഇവന്മാരും കൂടെ പൊക്കോട്ടെ. ഇവന്മാരെ ഞാൻ വേറെ ഒരു ടാങ്കിലോട്ട് വേണ്ടി സെറ്റ് ചെയ്ത് മാറ്റിയിട്ടിരുന്ന കേട്ടോ. പക്ഷേ ആ ഒരു പ്ലാൻ ക്യാൻസലായി, അതുകൊണ്ടാട്ടോ ഇറക്കി വിട്ടിരുന്നത്. അപ്പോൾ അത് വെള്ളം നിറക്കായിട്ടിട്ട് നേരെ നമ്മുടെ അടിയിൽ കിടക്കണ മൂന്ന് അലിഗേറ്റർ കാണുന്നുണ്ട് കേട്ടോ, ഒരു വൺ പോയിൻറ്റ് ഫൈവ് ഫീറ്റുള്ള അവന്മാരുടെ വെള്ളവും കൂടെ ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് കളഞ്ഞിട്ട് വെള്ളം ദേ നിറക്കാനിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് അടിച്ച് ബൈ.